മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three. ആലത്തൂരിൽ നിയുക്ത എം പി കെ രാധാകൃഷ്ണന് L D F Erumapetty east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. കുന്നംകുളം നിയോജക മണ്ഡലം പര്യടനം കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ നിന്ന് ആരംഭിച്ചു. Erumapetty ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാദ്യഘോഷങ്ങളോടെ നടന്ന സ്വീകരണ പരിപാടിയിൽ Wadakkanchery area secretary K D Bahuleyan master, C P I M മണ്ഡലം കമ്മിറ്റി അംഗം K V Sankaranarayanan, C P I M east local committee secretary M Nandeesh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, സഹകരണ bank president U S Krishnankutty, local committee അംഗങ്ങളായ K Satheesh Kumar, T S Azeez, K T Rajan, E S Suresh, T B Bineesh, booth സെക്രട്ടറിമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ സ്വീകരണം നൽകി. Wadakkanchery M L A Xavier Chittilappilly, Kunnamkulam നിയോജക മണ്ഡലം secretary M N Sathyan, Balaji, C P I M area secretary K K Muraleedharan, പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep എന്നിവർ രാധാകൃഷ്ണനോടൊപ്പമുണ്ടായിരുന്നു.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എന്നെ വിജയിപ്പിച്ച ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോടും അതുപോലെ തന്നെ മുഴുവൻ രക്ഷകർത്താക്കളോടും സഹോദരി സഹോദരന്മാരോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അതിനെ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുണ്ട്. നൂറുകണക്കിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും രാവും പകലും പണിയെടുത്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകളും ഇടതുപക്ഷ മുന്നണിയുടെ വിജയത്തിന് പ്രവർത്തിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ആലത്തൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അങ്ങനെ വിജയിപ്പിക്കുന്നതിന് പ്രവർത്തിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുകയും അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. ഇവിടെ എത്തേണ്ടത് പത്തരയ്ക്കാണ്. Chelakkara തിരുവില്വാമലയിൽ നിന്ന് ആരംഭിച്ചതാണ്. തിരുവില്വാമല, ആലക്കൊണ്ടാടി, തിരുവില്വാമല, പഴയന്നൂർ, ഇളനാട്, chelakkara വന്ന് cheruthuruthy, തെന്മുള്ളൂർക്കര, varavoor, desamangalam, അല്ല desamangalam varavoor കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ടാണ് വൈകിയത്. ഓടാൻ തന്നെ.
V C V news, Erumapetty.